ഈ ദ്രാവിഡ രാഷ്ട്രീയം തമിഴ്നാട്ടിൽ ഉണ്ടെന്ന് പറയുമ്പോഴും അവിടുത്തെ ചെറു മൃദുഹിന്ദുത്വവുമായി ബന്ധപ്പെട്ടാണ് തമിഴ്നാട് പോകുന്നത്. ജല്ലിക്കെട്ടായാലും പൊങ്കലായാലും ദീപാവലി ആയാലും അതെല്ലാമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ആഘോഷം. പക്ഷേ ഇപ്പോൾ ഉദയനിധി സ്റ്റാലിനുമായി ബന്ധപ്പെട്ട് പല ക്രിസ്ത്യൻ മിഷണറിമാരും അവിടെ പ്രവർത്തിക്കുന്നു ഉണ്ടെന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പല ആക്ഷേപങ്ങളും ഉണ്ടാകുന്നു. അദ്ദേഹം അന്ന് സനാതന ധർമ്മത്തെ എതിർക്കുന്നു. അങ്ങനെ ഒരു മാറ്റം ഉദയനിധി സ്റ്റാലിനിലൂടെ തമിഴ്നാട്ടിൽ സംഭവിക്കുമോ?
അത് ക്രിസ്ത്യൻ എന്ന് പറയുന്നത് എനിക്ക് യോജിപ്പില്ല. അത് ബേസിക്കലി നമ്മളതിന് ക്രിസ്ത്യൻ, അതൊരു അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അതിന് ക്രിസ്ത്യനാണ് എന്നുള്ള ഗോസ്പലാണ് അവർ ഉപയോഗിക്കുന്നതെന്നേ ഉള്ളൂ. They are basically represent ചെയ്ത അമേരിക്കൻ ഇമ്പീരിയൽ ഇൻട്രസ്റ്റ്, അതാണ് അതിൻ്റെ കാര്യം. ട്രംപ് പോലും അതിൻ്റെ ഭാഗമൊന്നുമല്ല, അത് വേറെ ഈ അമേരിക്കൻ ഇൻഡസ്ട്രി മിനിസ്ട്രി കോംപ്ലക്സിൻ്റെ ഭാഗമാണ്. അവർ മതപ്രചാരണത്തിനും സാമൂഹ്യ സേവനത്തിനും ഇഷ്ടംപോലെ ഫണ്ട് കൊടുക്കുന്നുണ്ട്. ആ ഫണ്ട് വെച്ചിട്ടാണ് ഈ കളി നടക്കുന്നത്. അത് തമിഴ്നാട്ടിൽ മാത്രമല്ല, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, ഒറീസ, ബീഹാറിൻ്റെ ചില പ്രദേശങ്ങൾ, നോർത്ത് ഈസ്റ്റ് എൻറ്റയർലി, രാജസ്ഥാൻ, പിന്നെ ഇപ്പം പഞ്ചാബ്, ഇവിടെയൊക്കെ ശക്തമായ പ്രവർത്തനമുണ്ട്. പ്രവർത്തനം എന്ന് വെച്ചാൽ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു അൻപത് വർഷം കൊണ്ട് പല നിങ്ങൾ പറയാറില്ല, നാൽപ്പത്തഞ്ച് വർഷം ആയിരത്തി രണ്ടായിരത്തി നാൽപ്പത്തഞ്ചാകുമ്പോഴേക്ക് കേരളത്തിൽ പിന്നെ മുസ്ലിം ഭരണം കൊണ്ടുവരാനാണ് പരിപാടി.
നാൽപ്പത്തേഴ്.
നാൽപ്പത്തേഴില് അതല്ല വരാൻ പോകുന്നത്. ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി അൻപതോട് കൂടിയിട്ട് പിന്നെ അമേരിക്കൻ ഭരണം ഇൻഡയറക്റ്റ്ലി വരും. അതൊരു മതമായിട്ട് ബന്ധപ്പെടുത്തേണ്ട, അവർ ആ ഗോസ്പൽ ഉപയോഗിക്കുന്നത് തന്ത്രപരമായെന്ന് മാത്രമേ ഉള്ളൂ. അത് വളരെ തന്ത്രപരമായി നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒറീസ, ഇനി അതെ കോട്ട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് രാജസ്ഥാനിൽ, അവിടെയൊക്കെ ഇവരുടെ പ്രവർത്തനം വളരെ ശക്തമാണ്. നമ്മുടെ നാട്ടിലെ ഛത്തീസ്ഗഡ് ഇവരെയൊക്കെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം തമിഴ്നാടാണ്.
ഛത്തീസ്ഗഡ്.
തമിഴ്നാട്ടിലെ ഈ വിഭജനത്തോടനുബന്ധിച്ചിട്ട് അവർ എന്തെന്ന് വെച്ചാൽ ഈ കേരള ആ ഒരു ബോർഡർ ഉണ്ടല്ലോ, തെക്കൻ തിരുവിതാംകൂർ ബോർഡറിൽ, അവിടെ അതിശക്തമായിട്ട് നടക്കുന്നുണ്ട്. എനിക്ക് ഒരു ചിലപ്പോൾ പല ചിലപ്പം തോന്നിയിട്ടുണ്ട് ഈ തെക്കൻ തിരുവിതാംകൂർ സൈഡ് ഇവർ ചോദിച്ച് മേടിച്ചത് തന്നെ ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടായിരിക്കും. കേരളത്തിലാകുമ്പോൾ അത്ര എളുപ്പമല്ല. കേരളത്തിലെ നായർ ലോബി, ഹിന്ദു ലോബി വളരെ സ്ട്രോങ് ആണ്. അപ്പം അത് കൗണ്ടർ അത്ര എളുപ്പമല്ല. എങ്കിലും ഇവിടെ നടക്കുന്നുണ്ട്, എങ്കിൽ പോലും എളുപ്പമാണ്. തമിഴ്നാട്ടിൽ കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം തമിഴ്നാട്ടിൽ ഹിന്ദുയിസത്തിനെതിരെ പ്രവർത്തിക്കുന്ന അംബേദ്കറിസം മഹാരാഷ്ട്രയിൽ എങ്ങനെയാണോ അതേപോലെയുള്ള ദ്രവീഡിയൻ വാദമുണ്ട്. അത് ഹിന്ദുക്കളെ നശിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട സാധനം. ബ്ലാക്ക്
അല്ല, അതോടൊപ്പം തന്നെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ ജനങ്ങൾ പൊങ്കലും ജല്ലിക്കെട്ടുമായാലും
അത് ഒരു കാര്യം മനസ്സിലാക്കിയോ, ഇവരെ ഇവരെ അതാ ഞാൻ പറഞ്ഞത്, ഇവർ ഹിന്ദുത്വത്തിനെതിരെ, ഹിന്ദുത്വമല്ല ഇവരെ പ്രശ്നം, ഇവർ ഹിന്ദുയിസമാണ്, ആർ എസ് എസ് പോലുമല്ല. ഹിന്ദുവിനെ ഇല്ലാതാക്കുക, കളിയാക്കി ഇല്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അതിന് അവിടെയുള്ള ഭരണ ഈ ദ്രവീഡിയൻ ഭരണാധികാരി നല്ല സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. മറ്റു സ്ഥലത്ത് കോൺഗ്രസ് ഭരണ കോൺഗ്രസും മറ്റുള്ളവരൊക്കെ നല്ല സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ബി ജെ പി ആദ്യഘട്ടത്തിലൊക്കെ വളരെ നിശബ്ദമായി നിൽക്കാനാണ്, കാരണം ഇടപെട്ട് കഴിഞ്ഞാൽ അവർക്ക് കൈകൊള്ളും. പക്ഷേ ഇപ്പം ബി ജെ പി ആക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഹേമന്ത് വിശ്വാസ് ശർമ്മ ആക്ട് ചെയ്ത് തുടങ്ങി, നമ്മളെ യോഗി ആക്ട് ചെയ്ത് തുടങ്ങി. രാജസ്ഥാനിൽ എന്താ സ്ഥിതി എന്ന് എനിക്കറിയില്ല. പഞ്ചാബ് ബി ജെ പിക്ക് വലിയ സ്വാധീനമില്ലാത്ത സ്ഥലമാണ്. അവിടെ സിഖ് മതത്തിൽ നിന്നാണ് വൻതോതിൽ കൺവേർഷൻ നടക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിൽ ഇപ്പോഴുള്ള സ്ഥിതി എന്ന് വെച്ചാൽ ഈ ഈ പറഞ്ഞ പോലെ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള വിശ്വാസത്തോട് വളരെ അടു വൈകാരികമായ അടുപ്പുള്ള ആളുകളെ തമിഴ്നാട് തമിഴന്മാർ. ജല്ലിക്കെട്ടാണെങ്കിലും അവരുടെ പൂജ, അമ്മൻ കോവിലുകൾ ഉത്സവമാണെങ്കിലും എല്ലാം തന്നെ. പക്ഷേ അതിൻ്റെ ഇടയിൽ അവിടെ സാമ്പത്തിക ഈ ഇവർ ഏറ്റവും കൂടുതൽ ബേസ് ചെയ്യുന്നത് എന്തുകൊണ്ടറിയോ? സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ്. ഈ വിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രമേ ആയില്ലല്ലോ, ആളുകൾ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവണ്ടേ. സ്കൂളുകൾ പടക്കശ കുട്ടികൾ പടക്കശാലയിൽ ജോലി ചെയ്യാൻ പോകുന്ന, അവിടെ പൊട്ടിത്തെറിച്ച് പോകുന്ന ഒരുപാട് അവസ്ഥ തമിഴ്നാട്ടിലുണ്ട്. ഇങ്ങനെയുള്ള അതിതീവ്രമായ സ്കൂൾ, കുട്ടികൾ സ്കൂളിൽ പോകാൻ പറ്റാത്ത ഗ്രാമങ്ങളിൽ ഇവർ പോകുന്നു, സ്കൂളുകൾ തുടങ്ങുന്നു, വീടുകൾ വെക്കുന്നു. ഈ കുട്ടികൾ ജനിച്ച് വലുതായി വരുമ്പം ഇവരുടെ എന്താണ് പറയുക, ഈ മിഷൻ്റെ കോളേജുകളുണ്ട്, അവിടെ വെച്ച് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ പുറത്ത് വിട്ട് പഠിപ്പിക്കുന്നു, എന്നിട്ട് അവരെ പുറത്ത് അയക്കുന്നു. അങ്ങനെ ഒരു കുടുംബം രക്ഷപ്പെടാണ്. അങ്ങനെ ഒരു പോസിറ്റീവ് സൈഡ് കൂടി ഉണ്ടായത്. ഇതിപ്പോൾ ഇവർ നടത്തുന്ന വാളുപയോഗിച്ചിട്ടുള്ളതല്ല, ഇവരെ സഹായിച്ചുകൊണ്ടാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ഹിന്ദു സംഘടനകളുടെ ഭാഗത്തു നിന്നൊരു തിരിച്ചൊരു
അതാ പറഞ്ഞത് ഹിന്ദു സംഘടനകൾ ഇനിയും മനസ്സിലാക്കണം. ഇവിടെ കുറേ അംബാനി അദാനിയെ പോലെ മുതലാളി ഇല്ലുമാരില്ലേ, അവരായിരുന്നു മാത്രമല്ല ഹിന്ദു ഡയസ്പോറ വളരെ സ്ട്രോങ് ആണ്. അവരുടെ നിന്ന് പൈസ മേടിച്ചിട്ട് ഈ പാവങ്ങളെ സഹായിക്കണം ഈ രീതിയിൽ. അത് ഹിന്ദുസിന് ലിമിറ്റ് ഉണ്ട്. ഇത് മറ്റേതെന്ന് വെച്ചാൽ ഗ്ലോബൽ ലോകത്തെ ഏറ്റവും വലിയ രാജ്യം, ഏറ്റവും ശക്തമായ രാജ്യത്തിൻ്റെ സപ്പോർട്ടാണ്. എങ്കിൽ പോലും ആ രീതിയിലാണ് അത് ചെയ്യേണ്ടത്. മാത്രമല്ല ജാതി വ്യവസ്ഥക്കെതിരെ ഇന്ത്യൻ ഹിന്ദുവിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരണം ഉണർവ്. അത് ആർ എസ് എസ് ശ്രമിക്കുന്നുണ്ട് എങ്കിൽ തമിഴ്നാട്ടിൽ ആർ എസ് എസ് വലിയ സ്വാധീനമില്ലല്ലോ. അവിടെ തമിഴ്നാട്ടിൽ ജാതി സ്ട്രോങ് ആണ്. ജാതി സ്ട്രോങ് ആയതുകൊണ്ടാണ് ഇത് നടക്കുന്നത്. രണ്ട്, ഇവർ കൺവേർട്ട് ചെയ്യുന്നവർക്ക് അപ്ലിഫ്റ്റ്മെൻറ്റ് സാധ്യമാകുന്നുണ്ട്. അപ്പം രാജസ്ഥാനിലെ പല ഗ്രാമങ്ങളും കുട്ടികൾ സ്കൂൾ എന്താണെന്ന് പോലും അറിയില്ല. അവിടെയൊക്കെയാണ് ഇവർ പോയിട്ട് പ്രവർത്തിക്കുന്നത്. അത് വലിയൊരു കാര്യം തന്നെ, ഞാനത് വലിയ കാര്യം തന്നെ ആയിട്ടാണ്. പക്ഷേ അതിൽ മതപരിവർത്തനം കൂടി വരുമ്പോഴാണ് ഞാൻ അതിനെ എതിർക്കുന്നത്. ഇവർ ചെയ്യുന്ന വലിയ മനുഷ്യ എന്താണ് നമ്മൾ പറയില്ലേ,
അല്ല, ഇതിപ്പോൾ ഈ ഉദയനിധി സ്റ്റാലിനുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങൾ.
അല്ല, ഉദയനിധി ഉദയനിധി പഠിച്ചത് ഇങ്ങനെ ഗ്രൂപ്പിൻ്റെ കോളേജിലാണ്, സ്കൂളോ മറ്റോ ആണ്. അതിൻ്റെ സ്വാധീനം അദ്ദേഹത്തിനുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ചുറ്റുമുള്ള ആളുകൾ അതിൻ്റെ ഒരു സ്വാധീനമുണ്ട്. ഈ ഈ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞിട്ടുള്ള വിഭാഗമുണ്ട്. അപ്പം നീ ക്രിപ്റ്റോ ക്രിസ്ത്യനാണെങ്കിൽ നീ പേരൊക്കെ ശരവണ എന്നൊക്കെ ആയിരിക്കും, ഹിന്ദു ആയിരിക്കും, ക്ഷേത്രങ്ങളിലൊക്കെ പോകും. പക്ഷേ അനുകൂലമായ സാഹചര്യത്തിൽ നീ ക്രിസ്ത്യാനിയായിട്ട് അങ്ങ് മാറും. നിൻ്റെ ചുറ്റുമുള്ള ആളുകൾക്ക് നീ ഗോസ്പൽ പറഞ്ഞു കൊടുക്കും. അനുകൂലമായ സാഹചര്യത്തിൽ നീ ഓപ്പണായി ക്രിസ്ത്യനായി മാറും. ഇങ്ങനെ വിഭാഗം ആൾ അവിടെ വളരെ കൂടുതലാണ്. അത് സിനിമാ മേഖലയിലുണ്ട്, സാഹിത്യത്തിലുണ്ട്. അപ്പോൾ ഇവർ ദ്രവീഡിയൻ പൊളിറ്റിക്സ് വെച്ചുകൊണ്ട് അവിടെയുള്ള ഹിന്ദു സാംസ്കാരികമായിട്ടുണ്ടായ പഴയ മൂല്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് പതുക്കെയാണ് അവരുടെ പ്രവർത്തനം. ഈ മുസ്ലിംസ് പറയുന്ന പോലെ ഒച്ചയും പുളിയും നായാട്ടൊന്നുമില്ല. അടി കിട്ടിയാൽ അവർ തിരിച്ചടിക്കില്ല. ഒരുപാട് കാര്യം ഗാന്ധിയൊക്കെ പോലെയാണ് അവരുടെ പ്രവർത്തനം. ഗാന്ധി ഒരിക്കലും തിരിച്ചടിക്കില്ല.
അല്ല, ഇത് അവിടുത്തെ ജനസംഖ്യയിൽ ഇപ്പോൾ കാണുന്നുണ്ട്. അവർ ആദ്യം അതെ മൂന്ന് ശതമാനമായിരുന്നത് ഇപ്പോൾ പത്തിലേക്ക് അടുക്കുന്നു.
ജനസംഖ്യ വലിയ മാറ്റമുണ്ട്, പത്തിലേക്ക് വന്നു. അല്ല, മുസ്ലിം പോപ്പുലേഷൻ നോക്കി കാര്യമായിട്ടൊരു വളർച്ചയില്ല. കാരണം അവർ ചെയ്യുന്നില്ല. ഒന്ന്, അവർക്ക് ഫണ്ട് വരുന്നില്ല. രണ്ട്, അവർ രാജ്യം മേടിച്ച് പോയതുകൊണ്ട് അവർക്ക് ധാർമ്മികമായിട്ടുള്ള അവകാശമില്ല. പിന്നെ ചില ആളുകൾ ഭരണഘടന ചൂണ്ടിക്കാണിച്ച് പറയുന്നല്ല, വിവരമുള്ള ആളുകൾ ഇപ്പോൾ എന്നെ പോലുള്ള ആളുകൾ നമ്മൾ മിണ്ടാതിരുന്നോണം. ആ പാകിസ്ഥാനിൽ ഒരു രാജ്യം മേടിച്ച് പോയിട്ട് ഇനി അതിൽ കൂടുതൽ ഇവിടെ കളിക്കാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് ഇവിടെയൊക്കെ ആയിട്ട് നിന്നാൽ നിന്നാൽ മതി എന്ന് പറയും. അതുകൊണ്ടാണ് അത് നടക്കാത്തത്. പിന്നെ ഈ കല്യാണം കഴിച്ചൊക്കെ വരുമ്പോഴുള്ള ചില സംഭവം അതിപ്പോൾ ആർ എസ് എസ് നോക്കുന്നുണ്ട്, പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ ജാതി മതമൊക്കെ നോക്കിയിട്ട് പ്രേമിച്ചാൽ മതി, പക്ഷേ ജാതിയല്ല മതം നോക്കിയിട്ട്. ഇനി
അല്ല, ഇത് ഒരു ഒരു മറ്റൊരു കാരണം ഈ അണ്ണാ ഡി എം കെയുടെ തകർച്ചയും കൂടിയായിരിക്കുമോ ഇങ്ങനെ ഒരു വഴി? കാരണം D M കെക്ക്
Anna D M K ഒക്കെ അണ്ണാ ഡി എം കെ ഒക്കെ ഇതിനെ പ്രൊമോട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ അത് ജയലളിത കുറച്ചുകൂടി ഹിന്ദുത്വം ഉണ്ടായിരുന്നു. പക്ഷേ അവരെ കൂടെയുള്ള ആളുകൾ ഇതിനൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഇവരെ ആറ്റോമാർ കരുണാനിധിൻ്റെ ആളുകൾ നന്നായി പ്രൊമോട്ട് ചെയ്തു, അവർക്ക് വോട്ട് കിട്ടും. അവരുടെ ഏറ്റവും പക്ഷേ വോട്ട് കിട്ടാത്ത ഈ ഹിന്ദുയിസം ആണല്ലോ.
അപ്പോൾ ഹിന്ദുയിസത്തിനെതിരെ അതിനെ തകർന്ന് എന്തോ അവർ സപ്പോർട്ട് ചെയ്യും. കരുണാനിധിക്കും എങ്കിൽ പോലും ഒരു ഹിന്ദു വിശ്വാസത്തോടൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. ഈ സ്റ്റാലിനും കുറച്ചുണ്ടായി. ഓരോ തലമുറ കഴിയുമ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരും. അങ്ങനെ മൂന്നോ നാലോ തലമുറ കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, പ്രോപ്പറായിട്ട് കംപ്ലീറ്റ്ലി ആ ഒരു അമേരിക്കൻ റിലീജിയൻ്റെ ഭാഗമായിട്ട് മാറും. അപ്പോൾ അതൊരു വല്ലാത്ത സാഹചര്യമാണ്. അത് ആർ എസ് എസ് എങ്ങനെ ഹോൾഡ് ചെയ്യും, ആർ എസ് എസിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളത് അത് ഇങ്ങനെ ഇത് തന്നെ ചെയ്യണം. ആർ എസ് എസ് വനവാസി കല്യാണ ആശ്രമങ്ങളൊക്കെ തുടങ്ങാൻ കാരണം അതാണ്. അതുകൊണ്ട് വലിയ രീതിയിൽ രാജസ്ഥാനിലും ഗുജറാത്തിലൊക്കെ, അല്ല ഗുജറാത്തിലല്ല, ഈ പക്ഷേ ഛത്തീസ്ഗഡിലൊക്കെ പഠിച്ചു നിർത്താൻ പറ്റി പറ്റി പറ്റിയിട്ടുണ്ട്.
മധ്യപ്രദേശിലും.
ആ പക്ഷേ അതുകൊണ്ട് കാര്യം കുറച്ചും കൂടി ഇറങ്ങണം. ഒന്ന്, ഇപ്പോൾ നമ്മളെ മനസ്സിലൊക്കെ ജാതി വിവേചനവും ഉണ്ട്. അത് ആർ എസ് എസ്കാരൻ്റെ ഉള്ളിൽ നിന്നെങ്കിലും പൂർണ്ണമായിട്ട് എടുത്തു മാറ്റി കളയണം.
അല്ല, അങ്ങനെ ഒരു സം അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകുമ്പോൾ ഈ ദ്രാവിഡ രാഷ്ട്രീയമല്ലേ തകരുന്നത്? ഈ ദ്രാവിഡ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ നാം ഈ
അല്ല, ദ്രാവിഡ രാഷ്ട്രീയം അതങ്ങനെ പൊങ്ങുതടിയായിട്ട് നിൽക്കും. അവരേത് രൂപവും കൈക്കൊള്ളൂ, അത് പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. അത് ക്രിസ്ത്യൻ ദ്രാവിഡ രാഷ്ട്രീയം ബേസിക്കലി എന്താണ്? ഇവിടെ വിദ്യാഭ്യാസം കൊടുക്കാൻ വന്ന ക്രിസ്ത്യൻ പിന്നെ ഈ പറഞ്ഞ ക്രിസ്ത്യൻ മിഷണറീസ് അവരൊക്കെ നല്ല ആളുകളായി. അവർ മോശമായിപ്പോൾ എനിക്ക് എനിക്കില്ല. അവർ നമ്മളെ പല ലെക്സിക്കോൺസ്, നമ്മളെ വ്യാകരണമൊക്കെ ഉണ്ടാക്കിയത് സൗത്ത് ഇന്ത്യൻ പല ഇവിടെ തന്നെ അറിയാമല്ലോ നമുക്ക്, അത്തരം ക്രിസ്ത്യൻ പാതിരിമാരാണ്. അപ്പോൾ അവർ അതിൻ്റെ ഒരു ഉൽപ്പന്നമായിട്ടാണ് ദ്രവീഡിയൻ പൊളിറ്റിക്സ് വരുന്നത്. അതുകൊണ്ട് അവർക്കതൊരു പ്രശ്നമൊന്നുമല്ല. അവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഇന്ത്യൻ സാംസ്കാരിക ധാര ശക്തിപ്പെടുമ്പോൾ ശക്തിപ്പെടരുത്, വിട്ടാൽ അവരെ കാറ്റ് കാറ്റ് തീരും. അതാണ് അവരുടെ പ്രശ്നം. അപ്പോൾ അതിനവർ ഹിന്ദി, അവരുടെ ശത്രു ഹിന്ദി ഒക്കെയാണ്. മോഡിയോട് അവർക്ക് എന്താ പ്രശ്നം? അവരെല്ലാം ബി ജെ പിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. മോഡിയുടെ പ്രശ്നം, മോഡി ഒരു കൂടുതൽ ഹിന്ദുത്വവാദിയാണ്. ഇത്തരം കാര്യങ്ങളത് മോഡി വാജ്പേയിനെ പോലെ കണ്ണടക്കില്ല. അതാണ് പ്രശ്നം.
ഇത് ഇത് സമാനമായ ആരോപണങ്ങൾ തന്നെ നാം ആന്ധ്രാപ്രദേശിലും കേട്ടിട്ടുണ്ട്.
ആന്ധ്രാപ്രദേശ് ഉണ്ട്, അത് ശക്തമാണ്. അത് തീവണ്ടി പോയാൽ മനസ്സിലാവും. ഓരോ മലിന്റെ മുകളിൽ ഇങ്ങനെ കുരിശ് കാണാം. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ് പേരും അങ്ങനെ തന്നെ ആയിരിക്കും, ശിവശങ്കരൻ എന്നൊക്കെ ആയിരിക്കും. പക്ഷേ ആൾ ഈ അമേരിക്കൻ റിലീജിയൻ്റെ വക്താക്കളായിരിക്കും. അവിടെയൊക്കെ ശരിക്കും പ്രോപ്പറായിട്ട് ഇൻഡയറക്റ്റ്ലി ഭരണത്തിൽ അവർ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കർണാടകയിലുണ്ട്. കർണാടകയിൽ എങ്ങനെയാണ് ഒരു പോപ്പുലേഷനെ വളരെ കുറച്ച് മാത്രമുള്ള ഒരു വിവാദപ്പെട്ട ഒരാൾ അവിടുത്തെ ആഭ്യന്തരമന്ത്രിയാവുക? അത് സോണിയാഗാന്ധിയുടെ പ്രത്യേക താല്പര്യമായിരുന്നു. ആ വ്യക്തിപരമായ താല്പര്യം മാത്രമാണോ അയാൾ എന്നെനിക്കറിയില്ല. മറ്റെന്തെങ്കിലും താല്പര്യം അതിൻ്റെ പിന്നാലെ വന്നിട്ടുണ്ടോ എന്നറിയില്ല. കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ താല്പര്യം തന്നെയായിരുന്നു അത്. അപ്പോൾ ഇങ്ങനെയുണ്ട്. മാത്രമല്ല ഈ പല പല തരത്തിലുള്ള ക്യൂ പോയിന്റിലുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ അധികം കഴിയുന്നതിന് മുമ്പ് തമിഴ്നാട്ടിൽ സനാതനധർമ്മത്തിൻ്റെ കാര്യമൊക്കെ വയ്ക്കുക. ഇനി സനാതനധർമ്മമൊന്നും പറയണ്ട, അതൊന്നും എല്ലാ സ്ഥലത്തും ഉപയോഗിക്കണ്ട. ഹിന്ദുയിസം എന്ന് പറഞ്ഞാൽ മതി.
അപ്പോൾ ഒരു തമിഴ്നാട് മാത്രമല്ല, പറഞ്ഞു വരുമ്പോൾ സൗത്ത് ഇന്ത്യ മുഴുവനായിട്ട്.
അല്ലല്ലേ, എൻ്റെ സൗത്ത് ഇന്ത്യ കേരളത്തിലെ കേരളത്തിലാണ് കമ്പാരിറ്റീവ്ലി ജാതി കുറവ്. നമ്മൾ പേരിൻ്റെ കൂടെ ജാതി ഇടുന്ന തമിഴ്നാ തമിഴ്നാ തമിഴിനെ പോലെ ജാതി മാറി കല്യാണം കഴിച്ചാൽ കിട്ടില്ലെന്ന അവസ്ഥയൊന്നും കേരളത്തിലില്ല. കേരളത്തിലാണ് നമ്മൾ ഇതിനെയൊക്കെ റെസിസ്റ്റ് ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് വരെ ഇപ്പോൾ ഹിന്ദു മതവിശ്വാസം സ്ട്രോങ് ആണ്. ഈ മലബാറിലേക്കൊക്കെ പോയി നോക്കുക, അവിടെ ഈ പറയുന്ന കൺവേർഷൻ നടക്കുന്നില്ല. ഈ സൗത്തിലാണ് പിന്നെ നടക്കുന്നത്. സൗത്തിലാണ് ബി ജെ പി സ്ട്രോങ്. എന്നിട്ടാണ് ഇവിടെ അത് അത് ആദ്യം മനസ്സിലാക്കുക. അപ്പം ഈ തമിഴ്നാട് കേരളത്തിലാണ് കമ്പാരിറ്റീവ്ലി കുറവ്, കർണാടകയിലും കമ്പാരിറ്റീവ്ലി കുറവാണ്. പക്ഷേ ചില കളികൾ അവിടെ നടക്കുന്നുണ്ട്. തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, പഞ്ചാബ്, രാജസ്ഥാനിലെ ചില ഭാഗങ്ങൾ, പിന്നെ ഈ ഛത്തീസ്ഗഡ് ആ മേഖല, പിന്നെ നോർത്ത് ഈസ്റ്റ്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ഇതായി മാറും. അത് വലിയൊരു, അത് ഞാൻ പറയേണ്ടതെന്ന് വെച്ചാൽ ഇവിടെയുള്ള ക്രിസ്ത്യൻസിൻ്റെയും മുസ്ലിംസിൻ്റെയും ഹിന്ദുസിൻ്റെയും ഒരു ഐക്യം ഉണ്ടാക്കിയെടുക്കാൻ ആർ എസ് എസ് ശ്രമിക്കണം. അതുപയോഗിച്ച് വേണം ഇതിനെ തടയാൻ. അത് ഇത് ക്രിസ്ത്യാനിറ്റി അല്ല, ആദ്യം മനസ്സിലാക്കണം. ക്രിസ്ത്യൻ നമുക്ക് തോന്നും ഇത് അമേരിക്ക സാമ്രാജ്യത്വമാണ്, ആ പണമൊഴുക്കുള്ള സംഭവമാണ്, അല്ലാതെ അതല്ല.
പണമൊഴുക്കി.
അപ്പോൾ ആ രീതിയിൽ ആർ എസ് എസിൻ്റെ ഇനീഷ്യേറ്റീവ് വരുന്നതാണ് നല്ലത്. ഈ യുദ്ധമൊക്കെ അവസാനിപ്പിക്കേണ്ട സമയമായി. ഹിന്ദുക്കൾ ഒന്നിച്ചു കഴിഞ്ഞു, ഉള്ള ഹിന്ദുക്കൾ ഒന്നിച്ചു കഴിഞ്ഞു. ഇനി അട ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ വേലിക്കിൽ നിൽക്കുന്ന ആളുകളെ ഇനി ഉയർപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്. അതിന് മൂന്ന് കൂട്ടർ പ്രധാനപ്പെട്ട സിഖുകാരെയും കൂട്ടണം. ഈ മൂന്ന് കൂട്ടർ നാല് കൂട്ടർ ഒരുമിച്ച് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ മാത്രമേ നടക്കൂ. ഇതങ്ങനെ ഹൊസബളയൊക്കെ നല്ല വിവരമുള്ള ആളാണ്. അപ്പോൾ അത്തരം ചർച്ചകൾ നടക്കുന്നുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.